ആയി.
ഞങ്ങൾ പിന്നെ ഇവിടെ വന്നപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്ന പോലെ
തന്ന പോലെ ഇവിടെ ഇട്ടു. പോലീസുകാരുണ്ടായിരുന്നു, കുഴപ്പമില്ല നിങ്ങൾ അവിടെ ഇട്ടോ, നിങ്ങളിപ്പോൾ ഇത്ര ലേറ്റ് അല്ലേ ഇട്ടോ എന്ന് പറഞ്ഞു.
പോലീസുകാർ സപ്പോർട്ട് ചെയ്തു ഞങ്ങളെ
എല്ലാം ഞങ്ങൾക്ക് കഴിഞ്ഞു.
ഭംഗിയായിട്ട്.
ശരിക്കും ഭയങ്കര dream come true moment. Thank you. ഇനി ഇതിൽ കൂടുതൽ പറയാനില്ല സത്യം പറഞ്ഞാ. കരച്ചിൽ.
മാവേലിക്കരയിൽ നിന്ന് കൊച്ചിയിലെത്തിയ രവീണ 3 കൂട്ടുകാരികളെയും കൊണ്ട് പൊങ്കാലയ്ക്ക് വന്നിരിക്കുകയാണ്. കൊണ്ടുവന്നതല്ല, അവിടെ ചെന്ന് പൊങ്കാലയുടെ വിശേഷവും ആറ്റുകാലമ്മയുടെ വിശേഷവും പറഞ്ഞപ്പോൾ ഇവർ കൂടെ പോകുന്നതാണ് എന്ന് പറയുന്നതാണ് ശരി. എങ്ങനെയായിരുന്നു ആ കഥ?
ആക്കത്തെ കഴിഞ്ഞ വർഷം ഞാൻ ആദ്യമായിട്ട് ഇവിടെ ആറ്റുകാൽ വരണമെന്നും പറഞ്ഞിട്ട് വന്നു. എൻ്റെ കുഞ്ഞും ഹസ്ബൻഡുമായിട്ടാണ് വന്നത്. ആറ്റുകാൽ അമ്പലത്തിൽ വന്ന് പൊങ്കാല ഇടാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷേ ഹസ്ബൻഡ് പറഞ്ഞു നിന്നെ ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ എത്തിക്കുമെന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം വന്നു. ആറ്റുകാൽ അമ്മയുടെ ആ ഫ്രണ്ടിൽ തന്നെ ഇടാൻ പറ്റി. നമുക്ക് വേണ്ടി ഒരു സീറ്റ് ഒഴിച്ചിട്ടതുപോലെ. അങ്ങനെ കൊച്ചുണ്ടായിരുന്ന കൊച്ചിനും ഈ ചൂടും കാര്യങ്ങളും ഒന്നും അവനും ഏശിയില്ല. തിരിച്ച് പൊങ്കാല ഇട്ടു. പുഷ്പവിമാനത്തിൽ നമ്മൾ പൂക്കൾ പോലെ നമ്മുടെ കലത്തിൽ വന്ന് വീണു. പിന്നെ വന്ന് തളിച്ചു. അതൊക്കെ കേട്ടപ്പം ഭയങ്കര സന്തോഷം. അപ്പം മറ്റു പലരോട് പറയുമ്പോഴും നമുക്ക് അത്രയും കൂടി ഒരു അമ്മയുടെ ഒരു വിശേഷം പറയുമ്പം അത്ര. പക്ഷെ ആരും വിശ്വസിച്ചില്ല ആറ്റുകാൽ വന്ന് പൊങ്കാല അമ്പലത്തിൽ ഇടാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ ആ കാര്യം പറഞ്ഞു. പിന്നെ
പറഞ്ഞപ്പോ ഇവര് ചെക്ക് ചെയ്യാൻ ഇറങ്ങി വന്നതല്ലേ?
അല്ലല്ല, അത് ആഗ്രഹമാണ്.
സത്യമായിട്ടും അങ്ങനെയല്ല, ഞങ്ങളൊരു ആഗ്രഹം രവീണ ഇങ്ങനെ ഇട്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ നമ്മൾക്ക് ഈ തോക്കുവാണം പോകാം. ഒരു 2 വീക്സ് ബാക്കാണ് ഞങ്ങളിത് ഡിസൈഡ് ചെയ്യണത് തന്നെ പോവാം എന്നുള്ള കാര്യം. ഇവിടെ അതെ, രവീണ ഞങ്ങളുടെ അടുത്ത് ഒരു 2-3 ഡേയ്സ് ആയി.
3 ഡേയ്സേ ആയുള്ളൂ. ഫിക്സ് പെട്ടെന്നുള്ള പ്ലാനായിരുന്നു.
അപ്പം ഞങ്ങൾ ഇവിടെ ഹോട്ടലുകളായ ഹോട്ടലുകൾ ഒരു എബോവ് 50 നമ്പേഴ്സ് എടുത്ത് വിളിച്ചു, ഒരിടത്തും വേക്കൻസി ഇല്ല. സോ ഞങ്ങൾക്കത് പറ്റില്ല, കാരണം എറണാകുളത്ത് നിന്ന് അത്രയും ലോങ് ഡിസ്റ്റൻസ് ആണ്. അപ്പം ഞങ്ങൾക്ക് രാവിലെ വന്നിടുക എന്ന് പറഞ്ഞാൽ it's impossible. അങ്ങനെ എന്നെ വിചാരിച്ചു. അപ്പം നമ്മൾ വിചാരിച്ചു നടക്കില്ല, പക്ഷെ ഉപേക്ഷിക്കാൻ പറ്റണില്ല, വരണം വരണം.
പലരും പറഞ്ഞു പറ്റില്ല, നിങ്ങൾക്ക് അവിടെ ഇടാൻ പറ്റില്ല, നിങ്ങൾ കൊല്ലം വരെ ചെല്ലുള്ളൂ, റെയിൽവേ സ്റ്റേഷനിൽ ഇടേണ്ടി വരും, അങ്ങനെ പല പല കാര്യങ്ങളിലും നമ്മളെ നെഗറ്റീവാക്കി.
പറ്റില്ല പറ്റില്ല, കൊല്ലം വരെ ചെല്ലാൻ പറ്റുള്ളൂ.
അപ്പോഴെല്ലാം പറഞ്ഞു ഇല്ല, നമ്മൾ പറ്റും, അമ്പലത്തിൽ വരും, അമ്പലത്തിൽ വന്നേ ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ഓഫീസിൻ്റെ ഭാഗമായിട്ടൂടെ ഞങ്ങളുടെ MD ഞങ്ങളെ വിട്ടത്.
ഞങ്ങൾ സോഫ്റ്റ് ആൻഡ് ടെക്നോളജീസ് എന്ന് പറഞ്ഞിട്ട് കൊച്ചിൻ ബേസ്ഡ് ഒരു IT ഫേമിൽ നിന്ന് വരുന്നവരാണ്. അപ്പം നമ്മൾ കടവന്ത്രയല്ലേ ഫേം.
കടവന്ത്രയിലാണ്.
അപ്പം ഞങ്ങളിങ്ങനെ, അപ്പം ഞങ്ങൾ ആ മോഹം ഉപേക്ഷിക്കാം എന്ന് വിചാരിച്ചിട്ട് പറ്റില്ല. മേ ബി അമ്മയ്ക്ക് ഞങ്ങളെ കാണണമെന്നുണ്ടായിരുന്നായിരിക്കും, അങ്ങനെ ഞങ്ങൾ വിചാരിക്കുവാണ്.
ഞങ്ങൾ വെളുപ്പിനെ 2 മണിയായപ്പോ
അപ്പം ഞങ്ങൾ എറണാകുളത്ത് നിന്ന് 2 മണിക്ക് ഇറങ്ങിയതാണ്. 2 മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഓരോരുത്തരുടെ
ഓരോരുത്തരുടെ വീട്ടിൽ നിന്ന് ഫസ്റ്റ് ഞാൻ ഇറങ്ങി, അത് കഴിഞ്ഞിട്ട് അങ്ങനെ സന്ധ്യ അങ്ങനെ ഞങ്ങൾ നാലുപേരൂടെ 3:30 ആയപ്പോഴാണ് എറണാകുളത്തുനിന്ന് വിട്ടത്. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്നു, ഞങ്ങൾക്ക് അമ്മയുടെ മുന്നിൽ തന്നെ ഞങ്ങൾക്ക് ഇടാൻ പറ്റി.
ഞങ്ങൾ ശരിക്കും ഏകദേശം കേൾക്കണം, 1000 റുപ്പീസ് ഓട്ടോ കൊടുത്തിട്ടാണ് ഞങ്ങൾ ആക്ച്വലി ഒരു ടാക്സി പിടിച്ചാ വന്നത്.
ഇവിടെ സ്ഥലം കിടന്നോ നിങ്ങൾ വരുമ്പോ?
ടാക്സിക്കാരൻ പകുതി വരെ വിടുള്ളൂ വണ്ടി. അത് കഴിഞ്ഞിട്ട് ഓരോ ഓട്ടോക്കാരും ഞങ്ങൾ അത് പറഞ്ഞു ഇത് പറഞ്ഞു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിച്ചേരാൻ പറഞ്ഞ് നുണയായിരുന്നു എല്ലാം.
നടക്കാത്ത കാര്യങ്ങളാണ്.
300 400
300, 400, ഏകദേശം 1000 റുപ്പീസ് ഓട്ടോ പിടിച്ചിട്ട് ഞങ്ങളിവിടെ വന്നപ്പം ഒരിടത്ത് ഇരുന്നപ്പം ഞങ്ങൾ അവിടെ ഇരുത്തത്തില്ല, പറ്റത്തില്ല. ഞങ്ങൾ ഇന്നലെ ബുക്ക് ചെയ്ത് പൈസ എടുത്തത്, അതുകൊണ്ട് ഇരിക്കാൻ പറ്റത്തില്ല.
പിന്നെ രണ്ടാമത് വേറൊരിടത്ത് പോയിരുന്നു.
ലാസ്റ്റ് വേറൊരിടത്ത് പോയി
അവിടുന്ന് ഞങ്ങൾ അവിടെ പിടിച്ചിട്ട ആൾക്കാർ വന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ, അപ്പം ഞങ്ങൾക്ക് ടൈമായി, ഞങ്ങൾ എന്ത് ചെയ്യുമെന്നും പറഞ്ഞിരുന്നു.
ശരിക്കും 9:30 ആയി.
ഞങ്ങൾ പിന്നെ ഇവിടെ വന്നപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്ന പോലെ
പിന്നെ ഈശ്വരൻ തന്ന പോലെ ഇവിടെ ഇട്ടു. പോലീസുകാരുണ്ടായിരുന്നു, കുഴപ്പമില്ല, നിങ്ങൾ അവിടെ ഇട്ടോ, നിങ്ങളിപ്പോൾ ഇത്ര ലേറ്റ് അല്ലേ, ഇട്ടോ എന്ന് പറഞ്ഞു.
പോലീസുകാർ സപ്പോർട്ട് ചെയ്തു ഞങ്ങളെ
എല്ലാം ഞങ്ങൾക്ക് കഴിഞ്ഞു.
അമ്മയുടെ
ഭംഗിയായിട്ട്.
ശരിക്കും ഭയങ്കര dream come true moment.
അനുഗ്രഹം കൊണ്ടിട്ട്
Thank you. ഇനി ഇതിൽ കൂടുതൽ പറയാനില്ല സത്യം പറഞ്ഞ.
അടുത്ത പ്രാവശ്യം വരണമെന്നുണ്ട്.
കരച്ചിൽ
ഞങ്ങൾ
അല്ല, ഞങ്ങൾ ആഗ്രഹിച്ചാ വന്നത്.
അല്ല, അത്രയും ഞങ്ങള് ഇതായി. കാരണം വെച്ചാൽ ഞങ്ങൾ ആഗ്രഹിച്ച്, എനിക്കും മനസ്സിൽ പേടിയുണ്ടായിരുന്നു ഇവര് എൻ്റെ വാക്കും കേട്ട് വരുമ്പം, മീൻസ് അങ്ങനെയല്ല, അമ്പലത്തിൽ ഇടാൻ പറ്റും, അവർക്ക് ഇടാൻ പറ്റും, പക്ഷേ വന്നു കഴിഞ്ഞാൽ ആറ്റുകാൽ എവിടെ വേണേലും പരിസരത്ത് ഇടാം, പക്ഷേ അമ്പലത്തിൽ ഇടാൻ പറ്റുമെന്നുള്ളത് വിശ്വാസം എൻ്റെ ഇതിലായിരിക്കും ചിലപ്പോൾ പറ്റും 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 പറ്റും.
അവർക്ക് ഇവിടെ വരെ എത്തുമോ എന്നുള്ളതായിരുന്നു. ഞങ്ങള് ഓഫീസിൽ പറഞ്ഞത് അതെ അതെ, രവീണയ്ക്ക് thanks. രവീണയെ പറയണം അമ്പലത്തിൽ നമുക്ക് ഇടാൻ പറ്റും, ഇടാൻ പറ്റും. ഓഫീസിൽ അവർ പറഞ്ഞത് നിങ്ങൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇട്ടിട്ട് ഇങ്ങോട്ട് പോരേണ്ടി വരും. അപ്പം ഞങ്ങളിങ്ങനെ വണ്ടിക്ക് പോരുമ്പോൾ കണ്ട് ആക്ച്വലി ഒരു 15 to 16 കിലോമീറ്റേഴ്സിന് മുന്നേ ആൾക്കാരിരുന്ന് പൊങ്കാല ഇടുക. അയ്യോ, അപ്പം നമ്മൾ എത്തില്ല, എങ്ങനെ എത്താനാ അമ്പലത്തിൻ്റെ ഉള്ളിൽ? ദേവിയായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഇട്ടിരുന്നു. അടുത്ത കൊല്ലം വരും.
വഴിയിലെത്തിയപ്പോഴും പറഞ്ഞു രമണ നമുക്ക് ഇവിടെ ഇടാം. ഞാൻ പറഞ്ഞു പറ്റില്ല ബാ, എങ്ങനെയോ അമ്മ നടത്തിച്ച് ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നതാണെന്നേ പറയുള്ളൂ.
അയ്യോ, ഇതാണ് ആറ്റുകാലമ്മ.
സത്യം
ശരിക്കും ഈ പുള്ളിക്കാരി പറഞ്ഞു തുടങ്ങിയത് ഞങ്ങളെ അമ്മയ്ക്ക് കാണണമെന്ന് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ എത്തിയത്.
അതെ,
പക്ഷെ പറഞ്ഞു പറഞ്ഞു വന്ന് പുള്ളിക്കാരിയുടെ കണ്ണങ്ങ് നിറയെ.
സത്യം.
കാര്യം ഇതൊക്കെ അമ്പലത്തിന്റെ വളരെ അടുത്താണ്.
അതെ, ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾക്ക് മണ്ടപ്പുറ്റുണ്ടാക്കാനോ ഒന്നുമേ അറിയില്ല.
എന്താണെന്നറിയില്ല, യൂട്യൂബിൽ കണ്ടുപഠിച്ചു, ചേച്ചിമാരുടെ ഹെൽപ്പ് വാങ്ങിച്ചു.
ഈ യൂട്യൂബ് അങ്ങനെ
അല്ലാതെ ഞങ്ങൾക്ക് ഇതൊന്നും മണ്ടപ്പുറ്റൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന വേർഡ്സാ.
ഞങ്ങൾക്ക് കൊതുമ്പ് ചൂട്ടോ ഒന്നും അങ്ങനെ എങ്ങനെയോ ഞങ്ങളുടെ നിവേദ്യം എല്ലാം എല്ലാം ഭംഗിയായി നടന്നു.
അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തന്ന് എല്ലാവരും ഞങ്ങളിതൊക്കെ യൂട്യൂബിൽ നോക്കി എങ്ങനെയാണ് മണ്ടപ്പുറ്റ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് പൊങ്കാല ഉണ്ടാക്കണത്, ഇതൊക്കെ നോക്കി യൂട്യൂബിൽ പഠിച്ച് ഫസ്റ്റ് ടൈം.
ഫസ്റ്റാണ് ആദ്യമായിട്ടൊരു പൊങ്കാല ഇടുന്നത്.
അടുത്ത കൊല്ലം വരും, ഉറപ്പായിട്ട് വരും.
അടുത്ത കൊല്ലം 2 മണിക്കല്ല, അതിന് മുമ്പ് ഇറങ്ങും.
അല്ല, ഞങ്ങൾ തലേ ദിവസം വന്ന് റൂം എടുത്ത് തലേ ദിവസം 2 ദിവസം മുന്നെയോ എങ്ങനെയാന്ന് ചോദിച്ചിട്ട് പോയിട്ട് റൂം എടുത്ത് താമസിച്ച് ഇതുപോലെ അമ്മയുടെ മുന്നിൽ വന്നിടും, നടക്കും.
തലേ അങ്ങനെ ചെയ്യാം, മുന്നിൽ വന്നിടും. അതെ, ഞങ്ങളൊക്കെ റോഡിലിടാനും ഒന്നും താല്പര്യം. ഞങ്ങൾക്ക് അമ്മയുടെ മുന്നിൽ ആരാഗ്രഹിച്ച് മനസ്സുകൊണ്ട് എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടോ അവർക്ക് അമ്മ ആ ഒരു സ്ഥലം ഒരുക്കി തരും. അത് ഞങ്ങൾ എൻ്റെ കഴിഞ്ഞ വർഷത്തെ അനുഭവമാണ്. ഈ പ്രാവശ്യം എനിക്ക് ഇത് എവർക്ക് ഷെയർ ചെയ്യാൻ പറ്റി.
അവർക്കും ഷെയർ ചെയ്യാൻ പറ്റും. ശരിക്കും കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ പൊങ്കാല ഇടേണ്ടി വരുമെന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ കോവർക്കർ പറഞ്ഞതാണ്. സ്പെഷ്യലി അവനെയാണ് എനിക്കിത് കാണിക്കാനുള്ളത്. ഞങ്ങൾ അമ്മയുടെ മുന്നിൽ വന്ന് പൊങ്കാല ഇട്ടു. ശരിക്കും വീഡിയോ കോളിൽ ഞങ്ങൾ ആക്ച്വലി കാണിച്ചു. നിങ്ങളുടെ ഈ വീഡിയോ ഞങ്ങൾക്ക് തരണം, അവനെ കാണിക്കണം, ഞങ്ങൾ അമ്മയുടെ ഭൂമിയിൽ ഇട്ടു എന്ന് അവനെ കാണിക്കണം.
കാരണം പറഞ്ഞു നിങ്ങൾ അവിടെ വരെ ചെല്ലില്ല, നിങ്ങൾ ചെല്ലില്ല, നിങ്ങൾ കൊല്ലത്തുനിന്ന് വീഡിയോ കോൾ എനിക്കൊന്ന് കാണണം, രവീണ ഒന്ന് അവിടെ ചെല്ലുന്ന ഒന്ന് കാണണം.
ഞങ്ങൾക്ക് ഒരു
ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇട്ടു, അത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ, ഈ പ്രാവശ്യം അതിൽക്കും മേലെയല്ലേ ആൾക്കാർ 3 ലക്ഷത്തി മേലെയല്ലേ.
അല്ല, ഞങ്ങൾക്കൊരു ക്ഷീണമോ ഒന്നുമില്ല.
ഒന്ന് ഇതേ നിമിഷം ഞങ്ങൾ ഇതുവരെ ഒരാഹാരം പോലും ഞങ്ങൾ കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചാണ്
ഇതേ നിമിഷം ഇന്നലെ ഞങ്ങൾ ഒരിക്കലും എടുത്തതാ. ഇന്ന് ഇപ്പൊ ഈ മേടിച്ച വെള്ളം കുടിച്ചതല്ലാതെ ഒരു ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ട്, പക്ഷെ ഞങ്ങൾ നിറഞ്ഞു, മനസ്സും നിറഞ്ഞു, ഒരു ക്ഷീണവുമില്ല.
കുടിച്ചല്ലാതെ ഞങ്ങൾ ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല, ക്ഷീണം ഇതുവരെ തോന്നിയിട്ടില്ല.
കഴിക്കോ ഒന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ഓരോ പെണ്ണുങ്ങൾക്കും ആറ്റുകാൽ പൊങ്കാലയിലേക്ക് വരാൻ കൊതിപ്പിക്കുന്ന വീഡിയോ ആയിരിക്കും ഇത്. എന്തായാലും എല്ലാ സ്ത്രീകളും ഇത് കാണുക. ആറ്റുകാൽ
എല്ലാവരും വരാൻ പറ്റും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ.
അടുത്ത പ്രാവശ്യം ഞങ്ങൾ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അമ്മ അനുഗ്രഹം തന്നെ ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരും. ഓക്കെ.
ആരെന്താഗ്രഹിച്ചാലും അത് നടത്തിത്തരുന്ന അമ്മയാണ് ആറ്റുകാൽ അമ്മ എന്നതിന് നാല് തരുണിമണികൾ അവരുടെ സാക്ഷ്യം പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് ആറ്റുകാലമ്മ. നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ, വിളിച്ചാൽ നമ്മളെ കൊണ്ട് കൈപിടിച്ച് നടത്തുന്ന ആറ്റുകാലമ്മ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ ഉള്ളവർക്ക് പങ്കുവയ്ക്കാനുള്ളത്. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് ഇനിയും കാണാം.